അല്ലയോ ഈശ്വര, നീ ഞങ്ങളുടെ ഇരിപ്പിടമാകുന്നു, അമൃത ഉപസ്തരണമസി എന്ന് പറയും. ഹേ പ്രഭോ, നീ ഞങ്ങളുടെ മൂടുന്ന പുതപ്പാണ്, അമൃതാഭിധാനമസി. ഈശ്വരൻ തന്റെ നാലു ഭാഗത്തും ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ഉപാസകന് ഭയം എന്ന ഒന്ന് ഉണ്ടാകുന്നതേ ഇല്ല. നോക്കുക. അപ്പൊ നമ്മൾ നമ്മളിപ്പോ സന്ധ്യാവന്ദനത്തില് നമ്മൾ ഈ പറഞ്ഞ മാതിരി പ്രപഞ്ചം മുഴുവനുള്ള ബ്രഹ്മതത്വത്തെക്കുറിച്ച് വിചാരം ചെയ്യുകയും ഉപാസന ചെയ്യുകയൊക്കെ ചെയ്ത ശേഷം നമ്മൾ ഈശ്വരൻ നാല് ഭാഗത്തും ഉണ്ടാ ഉണ്ട്. അപ്പൊ നമ്മള് അമൃതോപസ്തരണമസി, അമൃതാഭിധാനമസി തുടങ്ങിയിട്ടുള്ള മന്ത്രങ്ങൾ ചൊല്ലിയിട്ടാണ് നമ്മൾ രാവിലെ തന്നെ അഗ്നിഹോത്രാദികൾ ചെയ്യുന്നത്. അതിനർത്ഥം പ്രഭു ഞങ്ങളുടെ ഞങ്ങളെ ഉള്ളിൽ ഭഗവാനുണ്ട്, ആ മൂട് നീ ഞങ്ങളെ മൂടുന്ന പുതപ്പും ഭഗവാൻ തന്നെയാണ് എന്നൊക്കെ പറയുന്ന അവസ്ഥയിൽ ഒരു ഭക്തൻ എന്താ ഉണ്ടാവുക? ഭക്തൻ ഈശ്വരൻ തന്റെ നാലു ഭാഗത്തുമുണ്ട് എന്ന് മനസ്സിലാക്കും. അങ്ങനെയുള്ള ഒരു ഭക്തന് പിന്നെ ഭയം ഉണ്ടാവുന്നില്ല. അമ്മയുടെ മടിയിൽ നിശ്ചിതനായിരിക്കുന്ന യാതൊരു ഭയവുമില്ലാതെ ഇരിക്കുന്ന കുഞ്ഞിനെ പോലെ ഉപാസകനും ഭയമില്ലാത്തവനായിട്ട് തീരുന്നു എന്നർത്ഥം.